എല്ലാ കാലത്തും ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് പറയുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. ശബരിമല യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഇനി നവോത്ഥാനം വേണ്ട, ഇനി മതപരിഷ്കരണം വേണ്ട, ഒന്നും വേണ്ട എന്നുള്ളതാണ്. ശരിക്കും സി പി എം ഈ പറയുന്ന പോലെ എല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പം, അത് ഒരു വിശ്വാസി എന്നല്ല, എല്ലാ വിശ്വാസികളെ അതിനകത്ത് ഉൾപ്പെടുത്തി ചോദിക്കണം. അങ്ങനെ ഒരു വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണോ, അങ്ങനെ നിൽക്കേണ്ടവരാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
യഥാർത്ഥത്തിൽ ചോദ്യത്തിൽ തന്നെ ഒരു ചെറിയ പെശകുണ്ട്. അതായത് വിശ്വാസം എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യാനായിട്ടൊരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
പല കാര്യങ്ങളെയും പല തരത്തിൽ വിശ്വസിക്കാം, ശരിയായിട്ടും വിശ്വസിക്കാം, തെറ്റായിട്ടും വിശ്വസിക്കാം. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. അപ്പോൾ ഈ ഭൂമിയിൽ ഏറ്റവും ഈ നൈമിഷികമായി ഈ ലൈഫുള്ള ഒരു വാക്കാണ് വിശ്വാസം. അതുപോലെ തന്നെയാണ് ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാക്കാണ് വിശ്വാസം. അതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും നിങ്ങളും നല്ല സുഹൃത്തുക്കളാണ്. ചിലപ്പോൾ നമ്മുടെ പരസ്പര വിശ്വാസം വേണമെങ്കിൽ പത്ത് വർഷമോ ഇരുപത് വർഷമോ അമ്പത് വർഷമോ വേണമെങ്കിൽ നീണ്ടുപോകാം. മറ്റൊരു സാഹചര്യത്തിൽ ഒരു സെക്കൻഡിൽ നിങ്ങൾ എന്നോട് പറയുന്ന ചില സാധനം എനിക്കിഷ്ടപ്പെടാതെ വരികയും അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാതെ വരാൻ കഴിയുമ്പോൾ ആ വിശ്വാസം അവിടെ വെച്ച് നഷ്ടപ്പെടും. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്ന സാധനം ഈ എത്ര സമയം ഇത് നീണ്ടു നിൽക്കും, എത്ര സമയം അല്ലെങ്കിൽ ഈ ഇല്ലാതെയാവും എന്ന് പറയാനായിട്ടൊരു മെഷർമെൻറ്റ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ സി പി എമ്മിൻ്റെ സെക്രട്ടറി ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ട് വിശ്വാസം ഉണ്ടെന്ന് പറയുന്നെങ്കിൽ അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം എത്ര കാലം ഉണ്ടെന്നുള്ളത് കണ്ടെത്തിയെന്ന് വരാം. അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ലീഗുമായി ബന്ധമുണ്ടാക്കാൻ പോയി കഴിഞ്ഞപ്പോൾ എം വി രാഘവൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു മുന്നണി ഉണ്ടാക്കണം, ലീഗും ഈ നയനാരുൾപ്പെടെയുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ അന്ന് ലീഗിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണൊരു അത് വിശ്വാസികളുടെ ആണ് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പോകാൻ കഴിയില്ല എന്നുള്ള നിലയിലൊരു വലിയ പിളർപ്പിനെ നേരിടേണ്ട വന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പക്ഷേ സി പി ഐ എമ്മിൻ്റെ സംഘടനാ ബലം കൊണ്ട് ആ പിളർപ്പിനെ ഒതുക്കി ഒഴിവാക്കി കൊണ്ടുവരാൻ കഴിയും. പക്ഷേ അവിടെ വന്ന ഒരു വിശ്വാ ഇത് ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു തർക്കം അവിടെ ഉന്നയിക്കപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ അതില്ല എന്ന് പറയണതിൽ അർത്ഥമില്ല. എന്നാൽ ഉണ്ടോ എന്ന് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ ശാക്തികമായി അത് ഒതുക്കിക്കളയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ ശബരിമല വിഷയം, ഓരോ വിഷയത്തിൻ്റെയും വിശ്വാസ്യത നിലനിൽക്കുന്നത് കാലികമാണല്ലോ. ഒരു കാലഘട്ടത്തിൽ ഈ ശരിയാണെന്ന് തോന്നിയിട്ടുള്ള പലതും ശരിയല്ലാതെ തന്നെ പോകുന്നുണ്ട്. അത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇപ്പോൾ ഈ പെരിസ്ട്രോയിക്കൊക്കെ വന്ന് അന്ന് വരെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളെ പലതിനെയും റഷ്യ എടുത്ത് കാട്ടിക്കളഞ്ഞു. അവിടെ സ്റ്റാലിൻ്റെയും ഈ പറഞ്ഞ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ഒന്നും ഒരു പ്രതിമ പോലും വെക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ആ വിശ്വാസങ്ങൾ തകർന്ന് പോയി.
കാര്യങ്ങൾ
അതുപോലെ തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. കാരണം ആ കാലഘട്ടം വരെ ലോകത്തെമ്പാടുമുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വിശ്വാസം ഒരു കോമ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വ്യക്തി താല്പര്യങ്ങൾക്ക് അതീതനായിരിക്കും എന്ന ഒരു കാഴ്ചപ്പാടും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ ഈ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും കാലഘട്ടത്തിന് ശേഷം വന്നിട്ടുള്ള ഇപ്പോൾ റഷ്യയിൽ വന്ന മാറ്റങ്ങൾ, റുമാനിയ, ഹംഗറി, പോളണ്ട്, ജർമ്മനി തുടങ്ങിയ മുഴുവൻ ലോകരാജ്യങ്ങളിൽ വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ, ഇതെല്ലാം ഒരർത്ഥത്തിൽ വിശ്വാസത്തിൽ വന്നിട്ടുള്ള കോട്ടത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസത്തിന് മതവിശ്വാസം മാത്രമല്ലല്ലോ വിശ്വാസം. എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരെയുള്ളത് വിശ്വാസമല്ലേ, സൗഹൃദം വിശ്വാസമല്ലേ.
അതെ.
അപ്പോൾ വിശ്വാസത്തിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ ഒരു പ്രത്യേക മെഷർമെൻ്റൊന്നും കൊണ്ടൊന്നും വെച്ചിട്ടില്ല. ഇപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നത് നിലവിൽ ഞങ്ങൾ വിശ്വാസത്തിന് എതിരല്ല, വിശ്വാസികൾക്കൊപ്പമാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി വിലയിരുത്തിക്കൊണ്ട് ഇപ്പോൾ വിശ്വാസികളാണ് ഒപ്പമാണ് നിൽക്കുന്നതെങ്കിൽ അത് ശരി എന്ന് പറയുന്ന ഒരു സമീപനം. ഇപ്പോൾ ശബരിമല വിഷയത്തിൽ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം വേണം എന്ന് പറയുന്നതിനെ എതിർക്കുന്ന കുറേ വിശ്വാസികളുണ്ട് ഇവിടെ. സ്ത്രീകൾ തന്നെ, സ്ത്രീപക്ഷ രാഷ്ട്രീയം പറഞ്ഞിരുന്ന സ്ത്രീകൾ തന്നെ ഞങ്ങൾക്ക് ശബരിമലയിൽ പോകണ്ട, വാവരുടെ അടുത്ത് പോകണ്ട, ഞങ്ങളുടെ മെൻസ്ട്രൽ പീരീഡ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം പോയാൽ മതി എന്ന് പറയുന്നൊരു വിശ്വാസത്തിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് അല്ല ശരി, എല്ലാ സ്ത്രീകൾക്കും കയറാമെന്നൊരു നിലപാടും ഇടതുപക്ഷ ചിന്തയായിട്ടുള്ള ആളുകൾക്ക് അന്നും ഉണ്ട് ഇന്നുമുണ്ട്. പക്ഷേ അതിന് നിലവിലുള്ള അതൊരു ഈശ്വര വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നതിലും വലിയ അർത്ഥമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ഇഷ്യൂ ആണ്. ഒരു ഇഷ്യൂവിൽ അന്നെടുത്ത സമീപനത്തിന് ഗുണഭോക്താക്കൾ തന്നെ എതിർത്തു. ഗുണഭോക്താക്കൾ ആരാ? സ്ത്രീകളാണ്. ആ സ്ത്രീപക്ഷ സമൂഹം തന്നെ kerala ത്തിൽ വ്യാപകമായി എതിർക്കപ്പെട്ടു. സ്ത്രീകളാണ് തെരുവിലിറങ്ങി അതിനെ എതിർത്തത്. അപ്പോൾ അതിൽ നിന്ന് ബോധ്യപ്പെടേണ്ട കാര്യം എന്താ? വിശ്വാസികൾക്ക് വേണ്ടാത്തൊരു വിശ്വാസം പിന്നെ ബാക്കിയുള്ളവർ കൊണ്ടുവരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസങ്ങൾക്കും വിശ്വാസികൾക്കും എതിരായി പോകണ്ട എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കണേലും ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഒരു പരിധിവരെ ശരിയായിട്ടാണ് വരട്ടെ.
അതല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടാത്തൊരു സാധനം വേണം. ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിക്ക് കാലത്തെ നിങ്ങൾ ഓറഞ്ച് ജ്യൂസ് കൊടുക്കാൻ തീരുമാനിക്കണം, കുട്ടി പറഞ്ഞു എനിക്ക് വേണ്ട. അല്ലെങ്കിൽ മാംഗോ ജ്യൂസ് കൊടുക്കാൻ തീരുമാനിക്കണം, അവന് വേണ്ട. അവന് വേണ്ടത് കാലത്തെ ചോക്ലേറ്റ് മതി ഏ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാലത്തെ വടിയെടുത്ത് ഓറഞ്ച് ജ്യൂസ് കുടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവന് വേണ്ട ചോക്ലേറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേണ്ട ചോക്ലേറ്റാണ്. ആ ചോക്ലേറ്റ് കൊടുത്ത് സായുജ്യം അടയാന്നുള്ളത് കഴിഞ്ഞിട്ട് ഇതിനെ മാറ്റിക്കൊണ്ടുവരാനായിട്ട് വേണ്ടത് താത്വികമായി അതല്ലെങ്കിൽ കാലികമായി ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ വഞ്ചനകൾ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ചതിക്കുഴികൾ അതിനെ ഏതെല്ലാം തരത്തിലേക്ക് കൊണ്ടുപോകുന്നു. നല്ല വിശ്വാസങ്ങളെ ആരും എതിർക്കപ്പെടുന്നില്ല, പക്ഷേ വലിയ തരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്ന വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾക്കെതിരെ ഉള്ള ബോധവൽക്കരണം അതൊരു കാലം കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ ഭാഗമൊക്കെ പറയുമ്പോഴൊക്കെ ഒരു കാര്യം പിന്നിലുണ്ട്. ഈ വില്ലുവണ്ടി സമരവും കല്ലുമാല സമരവും ഉൾപ്പെടെ മാറുമറിക്കൽ സമരവും ഉൾപ്പെടെയുള്ള ഈ സമരങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ വിശ്വാസത്തിന് അല്ലെങ്കിൽ പൊന്തക്കാട്ടിൽ ഒളിച്ചു കുത്തിരിക്കേണ്ട കാലഘട്ടം എന്നൊക്കെ പറയുന്നത് വിശ്വാസത്തിൻ്റെ ഇവിടുത്തെ സവർണ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിരുന്നു. ആ വിശ്വാസത്തിനെ എടുത്ത് കാട്ടിക്കളഞ്ഞുകൊണ്ട് വളർന്നു വന്നൊരു സമൂഹം kerala ത്തിലുണ്ട്. അപ്പോൾ ആ സമൂഹത്തിന് സൃഷ്ടിക്കപ്പെട്ടത് തീർത്തും ഈ കാലികമായി ആ വിഷയങ്ങളെ ഈ നേരിട്ട് പ്രചരണം നടത്തി അതിൻ്റെ തെറ്റായ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനാണ്. അതല്ലാതെ ഇട്ടോടിയിട്ട് ആരും ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തിലും വസ്തുതാപരമായി നമ്മൾ വിഷയത്തിനെ കാണാനും വിശ്വാസികളുടെ വിശ്വാസത്തിൽ തന്നെ തെറ്റായ വിശ്വാസങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തിരുത്തി കൊണ്ടുവരാനായിട്ടുള്ളൊരു സമീപനമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.